ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ വന്നിട്ട് ഞാൻ വീഡിയോ ആണ് കേട്ടോ ഫസ്റ്റ് എടുക്കുന്നത്. കാരണം നാല് ദിവസം ഇവിടെ വർക്ക് തുടങ്ങിയിട്ട്, അപ്പോൾ വർക്ക് ഇന്ന് എൻഡാണ്, അതായത് ഇന്ന് ഫിനിഷ് ആവും. അപ്പോൾ ഫിനിഷിംഗ് വർക്കിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ജസ്റ്റ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് അൽനഹദിയിലാണ്. അപ്പോൾ ഇത് റെസിഡൻഷ്യൽ ബിൽഡിങ്ങിലുള്ള, അതായത് തൊട്ടടുത്ത് തന്നെ ബിൽഡിംഗ് ഉണ്ട്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് പാർക്കിങ്ങിലാണ്. അപ്പോൾ റെസിഡൻഷ്യൽ ബിൽഡിങ്ങിൽ ഇൻസൈഡിലുള്ള ക്യാമറ അവിടെ ഫുൾ അനലോഗ് ക്യാമറയാണ്. കുറേ മുമ്പ് ഫിക്സ് ചെയ്താണ്, ഏകദേശം പത്ത് വർഷത്തെ പത്ത് വർഷം മുമ്പേറ്റെ ഫിക്സ് ചെയ്താണ്. അപ്ഡേഷൻ ഒന്നും ചെയ്തിട്ടില്ല, അതേ ലെവലിൽ ഇരിക്കുന്നുണ്ട്. അതെന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ അതിനെന്താണ് കംപ്ലൈൻറ്റ് എന്നുണ്ടെങ്കിൽ ചെയ്യും മെയിൻ്റനൻസ്. ഓക്കെ, അത് മാത്രം. അപ്പോൾ ഇവിടെ പാർക്കിങ്ങിലുണ്ട്. ദുബായിൽ കൊതുകാണ് കണ്ടോ, ഒരു കൊതുകുണ്ട്, കുറേ സമയം കിടന്ന് കറങ്ങണം. അപ്പോൾ പാർക്കിങ്ങിൽ ഇല്ല ക്യാമറ എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഇവിടെ ആൾറെഡി ഇല്ല ക്യാമറ. ഈ ഒരു സെറ്റപ്പാണ് സി പി പ്ലസിൻ്റെ. ഇത് പാർക്കിങ്ങിൽ ഇല്ല ക്യാമറ, പാർക്കിങ്ങിൽ ലിഫ്റ്റ് ലോബിയിൽ മാത്രം, അല്ലാതെ എല്ലാ ഏരിയയിലും ഇല്ല. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഞാൻ ഫിക്സ് ചെയ്ത ക്യാമറ എന്ന് പറഞ്ഞാൽ ഔട്ട് സൈഡാണ്. അതായത് ക്യാമറൻ്റെ നാല് സൈഡിലും ഒരു കോർണറിൽ രണ്ട് ക്യാമറ, അടുത്ത കോർണറിൽ രണ്ട്, അങ്ങനെ ടോട്ടൽ നാല് കോർണറിൽ എട്ട് ക്യാമറ വെച്ചാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഫിക്സ് ചെയ്തത് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. അനലോഗ് ക്യാമറ തന്നെയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അനലോഗ് ക്യാമറയിൽ നമ്മളെടുത്തത് എന്താ hikvision കളറാണ്, ഫുൾ കളർ ത്രീ കെ ആണ് എടുത്തേക്കണത് കേട്ടോ. അതായത് അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ടാവും ഈ ക്യാമറ. ഇതാണ്. പിന്നെ ഇതിനുള്ള ഹാർഡ് ഡിസ്ക്, പിന്നെ ഇതിൻ്റെ ഡി വി ആർ ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് എയ്റ്റ് മെഗാ പിക്സലിൻ്റെതാണ് D V R, full H D. പിന്നെ ഇതിന് സ്റ്റാർ സാറ്റ് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ മോണിറ്ററാണ്. പിന്നെ അതിൻ്റെ അതിന് വേണ്ട സാധനങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. അതിൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെ ഫുൾ അലമ്പ് അലമ്പായി കിടക്കുകയാണ്. പിന്നെ കേബിള്, പൈപ്പിംഗ് എല്ലാം ഉണ്ട്. അപ്പോൾ ആൾറെഡി ഇവിടെ കണ്ടോ നാല് ക്യാമറൻ്റെ കേബിൾ ഇവിടെ വന്നു. ഇവിടെ വേറെ എന്തൊക്കെ കുറേ കേബിൾ ഒരുപാടുണ്ട്. ഈ നാല് ക്യാ കേബിൾ ഇനി ഇതാണല്ലേ, ഈ ട്രങ്കിങ് ഉണ്ട്. ഇതിലിങ്ങനെ ഇറക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ ഡി വി ആർ സെറ്റ് ചെയ്യണത്. പിന്നെ മോണിറ്റർ ഇവിടെയാണ് വെക്കണത്. പിന്നെ ഇതിന് ഇത് പഴയ ക്യാമറൻ്റെ പവർ സപ്ലൈ ബോക്സാണ്. ഇത് ഇതിനകത്ത് ആൾറെഡി ബിസിയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ പുതിയത് ചെയ്യണത്. അപ്പോൾ ഇതിൽ കണക്ഷൻ കൊടുത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഫിക്സ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. പിന്നെ ഇതുണ്ടോ, ഇത് ഇവിടുത്തെ ഇലക്ട്രിക്കൽ റൂമാണ്, കോമൺ ഏരിയൻ്റെ ഇലക്ട്രിക്കൽ. ഇത് ഇവിടുത്തെ ഇലക്ട്രിക്കൽ ഡി ബിയും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇനി തൊട്ടടുത്ത് തന്നെ ഇവിടെ ടെലിഫോൺ റൂമുണ്ട്.
ഇത് ടെലിഫോൺ റൂമാണെങ്കിലും ഇവിടെ ടെലിഫോണിൻ്റെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഫയറിൻ്റെ പാനലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ കേബിളുണ്ട്, ബിൽഡിങ്ങിൻ്റെ റൂഫിക്ക് പോണ ഇലക്ട്രിക്കലിൻ്റെ കേബിളാണിത്, ഇലക്ട്രിക്കൽ കേബിള്. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന ഈ ഒരു സ്പേസ് ഉണ്ടല്ലേ, ഇവിടെ ഒരു ഹോളുണ്ട് ആൾറെഡി. ട്വൻറ്റി ഫൈവ് എം എമ്മിൻ്റെ ഹോൾസ് വെച്ചൊരു ഹോൾ അടിച്ചിട്ടുണ്ട്. അവിടെ തൊട്ടടുത്തൊരു ഹോളും കൂടി അടിക്കണം. നമ്മുടെ ബാക്കി ഈ ബിൽഡിങ്ങിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ആ സൈഡ്. അവിടെ നിന്നുള്ള കേബിളാണ് ഇപ്പോൾ കുറച്ച് നേരത്തെ നിങ്ങൾ തൊട്ടപ്പുറത്തെ റൂമിൽ കണ്ടത്. ഈ രണ്ട് കേ ഇവിടെ നാല് കേബിൾ കിടക്കുന്നുണ്ട് ബാക്കിൽ. അത് ഇതിനുള്ളിൽ കൂടി പുറത്തിട്ടിട്ട് ഇനി ഇങ്ങനെ ബാക്കിൽ കൂടി റൗണ്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് ആ ഒരു സ്പേസ് ഉണ്ട് അവിടെ ഒരു ഹോള്, അതിലൂടെ അപ്പുറത്തെ റൂമൊക്കെ ഇടണം. അതും കൂടി ഒന്ന് ചെയ്യാനുണ്ട്. പിന്നെ രണ്ട് ക്യാമറ ഫിക്സ് ചെയ്യാനും കൂടി ഉണ്ട്. അത് ഫിക്സ് ചെയ്തിട്ട് നമുക്ക് ടെർമിനേഷൻ ചെയ്ത് കണക്ഷൻ കൊടുക്കാനുള്ള വർക്കേ ഉള്ളൂ ഇന്ന്. ഓക്കെ, അപ്പോൾ അതാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. എങ്ങനെ എന്താണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കണില്ല, ചെയ്ത കാര്യങ്ങൾ മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാൻ വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ക്യാമറ കേട്ടോ. ഓപ്പൺ ആക്കിയാലുള്ളൊരു സെറ്റപ്പ് ഇതാണ്, കളർ ക്യാമറയാണ്. പിന്നെ ഇതും ഫുൾ മെറ്റൽ ബോഡിയാണ്. പിന്നെ ഇതാണ് സ്റ്റാൻഡ്, ഫിക്സ് ചെയ്യണ സ്റ്റാൻഡ് ഇതാണ് കേട്ടോ. രണ്ട് ക്യാമറ ഫിക്സ് ചെയ്യാൻ ബാക്കിയുള്ളത്, അപ്പോൾ അതിൻ്റെ സ്റ്റാൻഡാണത്. അപ്പോൾ ഈ ക്യാമറൻ്റെ ഒരു ഇതിവിടെ ഫിക്സ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഈ ബി എൻ സിൻ്റെ കണക്ട് ചെയ്യണ ഈ ഭാഗം ഈ ഹോളിലൂടെ പോവില്ല. ഇതിനുള്ളിൽ കൂടി എന്ത് ചെയ്യണം, ഇതാണല്ലോ, ഇതിങ്ങനെ അയച്ചെടുക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതിനകത്തൂടെയാണ് നമ്മളെ കേബിൾ ഇടാൻ വേണ്ടിയിട്ട്. ഈ പൈപ്പിൻ്റെ ഉള്ളിലൂടെ ആവും നമ്മളെ പൈപ്പ്. അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്നറിയോ, ഇതുണ്ടല്ലേ ഹോൾസോ, ഈ ഹോൾസോ വെച്ചിട്ട് ട്വൻറ്റി എം എമ്മിൻ്റെ ഹോൾസ് വെച്ചിട്ട് ഇവിടെ ഹോളടിക്കണം. എന്നിട്ട് ആണ് ഇവിടെ ക്യാമറ ഫിക്സ് ചെയ്യുക. ഓക്കെ, നല്ല ഹെവി ആയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് കേട്ടോ അത്. ഫുൾ മെറ്റലാണ്, നല്ല സ്ട്രോങ് ഉള്ളൊരു ഇതാണ്. ഇത് സിക്സ്റ്റി മീറ്റർ വരെ എക്സ്റ്റെൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഹോൾസോ അടിച്ചിട്ട് ക്യാമറ നമ്മൾ ഫിക്സ് ചെയ്യട്ടെ. എൻ്റെ ഡ്രിൽ മെഷീന് ടൈറ്ററിൻ്റെ ചാവി ചാർജ് കഴിഞ്ഞിട്ട് ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടോ. ഇനി ഇവിടെ ഈ കേബിളുണ്ട്, ഒത്തിരിയും കേബിളുണ്ട്. അപ്പോൾ ആ കേബിൾ എന്ത് ചെയ്യണം, ഈ ഫ്ലെക്സിബിൾ വഴി ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ ആ റൂം, ടെലിഫോൺ റൂം, ഇവിടെ ഒരു ഹോളുണ്ട്. അപ്പോൾ ഇവിടെയും കൂടി ഒരു ഹോൾ അടിച്ചിട്ട് ഈ രണ്ട് കേബിളും, അതായത് ടോട്ടലി നാല് ക്യാമറൻ്റെ നാല് കേബിളുണ്ട്. ഇത് ഈ ഹോൾ ഇവിടെ വേറൊരു ഹോൾ അടിച്ചിട്ട് അതിനകത്തൂടെ പുറത്തിടണം. അപ്പോൾ ആ വർക്ക് ആദ്യം ചെയ്യുക. അത് ചെയ്തതിന് ശേഷം ചാർജായിട്ട് ബാക്കി ക്യാമറ ഫിക്സിങ്. ഓക്കെ, അപ്പോൾ ഇവിടെ കണ്ടോ ഫുള്ള് ഇതെങ്ങനെ കോൺക്രീറ്റ് അടിച്ചാൽ കൊണ്ടേക്കണേ ട്വൻറ്റി ഫൈവ് എം എമ്മിൻ്റെ. അത് അവിടെ അങ്ങനെ ആ കോർണറിൽ രണ്ട് ക്യാമറ ഉണ്ട് അവിടേക്ക്. പിന്നെ അടുത്തത് കണ്ടോ ഇവിടുന്ന് ഇങ്ങനെ കോൺക്രീറ്റ് അടിച്ച് ഇതാ അങ്ങനെ ആ വണ്ടീൻ്റെ ബാക്കിൽ ആ ആ കോർണറിൽ അവിടെ രണ്ട് ക്യാമറ ഉണ്ട്. അവിടെ രണ്ട് ക്യാമറ, അവിടെ ലാസ്റ്റ് എൻഡിൽ രണ്ട് ക്യാമറ, പിന്നെ ബിൽഡിങ്ങിൻ്റെ ആ സൈഡാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും ഈ കേബിൾ ഇട്ടിട്ട് ആദ്യം. അപ്പോൾ ഗൈസ്, കേബിളിൻ്റെ വർക്ക് അങ്ങനെ ഫിനിഷായി. അപ്പോൾ ഇതാണ് കേബിൾ ഇട്ടതിന് ശേഷമുള്ളൊരു സെറ്റപ്പ് കേട്ടോ. അതായത് എന്നെക്കൊണ്ട് കഴിയണ രീതിയിലുള്ളൊരു ഫിനിഷിംഗ് ഒക്കെ ആക്കിക്കണു. കച്ചറായിട്ടൊന്നും ചെയ്തിട്ടില്ല, കാരണം ഞാൻ ഒറ്റക്കാണ് ചെയ്തത്. ഒരാ ലാസ്റ്റത്തെ ഒരു ക്യാമറേൻ്റെ ഇൻസ്റ്റാളേഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഗൈസ് എന്തായി ഗൈസ്? അപ്പോൾ നമ്മളാ കേബിൾ കണ്ടില്ലേ, അവിടുന്ന് ഇതാ ഇങ്ങനെ ഇട്ടിക്കണം ഇവിടെ ഫ്ലെക്സിബിളിൽ. ബാക്കി ഇതാ അവിടെ താഴെ ഉണ്ട്. ആർ ജെ ഫിഫ്റ്റി നയൻ്റെ കേബിളാണ് കേട്ടോ. അപ്പോൾ ടോട്ടൽ നാല് ക്യാമറൻ്റെ കേബിളാണ് ഇത്, നാല് കേബിളുണ്ട്. ഇനി ഇതിങ്ങനെ ഇതിലൂടെ കൊണ്ടുപോയി ഇവിടെ കണ്ടോ ഒരു ആക്സസ്, അതിലൂടെ അപ്പുറത്തെ റൂമിൽ കിടണം. ഇതാ നമ്മുടെ ഇലക്ട്രിക്കൽ റൂമിൽ ഇതാ ഇവിടെ ഇങ്ങനെ എടുത്തിട്ട് ഈ കേബിൾ ട്രേ ഉണ്ടല്ലേ, ഇതിലിങ്ങനെ കൊടുന്ന് ഇതാ ഈ ഒരു ട്രങ്കിങ് വഴി ഇറക്കിയിട്ട് ഇതാ ഇവിടെ എത്തണം. അപ്പോൾ നമ്മളെന്തായി, പുറത്തിലെ ക്യാമറ പുറത്തിലെ ക്യാമറൻ്റെ ഫിക്സിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫിക്സ് ചെയ്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഈ ഒരു സെറ്റപ്പിലാണ് ചെയ്തിരിക്കണത്. ഇതുണ്ടല്ലേ ട്വൻറ്റി ഫൈവ് എം എമ്മിൻ്റെ പി വി സി കോൺഡ്യൂട്ട്. ഇതാ അവിടെ നിന്ന് ഇങ്ങനെ അടിച്ചു കൊടുന്ന് ഇതാ ഇങ്ങനെ കൊടുന്ന് ഇങ്ങനെ കൊടുന്ന്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കണത് കേട്ടോ. അത്യാവശ്യം മാക്സിമം നല്ല ഫിനിഷിങ്ങിൽ തന്നെ ചെയ്തിരിക്കണത് കേട്ടോ. പിന്നെ ഒന്നാമത് ഞാൻ ഒറ്റക്കാണ്. പിന്നെ ഇതാണ് നമ്മളെ ക്യാമറ. ഇത് അടിപൊളി ക്യാമറയാണ് കേട്ടോ, hikvision. ഒന്നും പറയാനില്ല, പക്ക പെർഫെക്റ്റ് വ്യൂ ആണ്. നല്ല വൈഡായിട്ടുള്ളൊരു വിഷ്വൽസ് കിട്ടുന്നുണ്ട് ഇതിൽ. പിന്നെ ഫിക്സഡ് ലെൻസാണ്. പിന്നെ പിന്നെ ഇതിൻ്റെ I R light എന്ന് പറഞ്ഞാൽ അറിയാലോ, കളർ ക്യാമറക്ക് I R light ഒരു വാം വൈറ്റാണ് വരിക, യെല്ലോ കളർ, അത്യാവശ്യം നല്ല പവർ ഉണ്ടാവും. പിന്നെ ഇതാണ് ഈ ഇവിടുന്നാണ് ഇങ്ങനെ കേബിൾ കൊടുക്കുന്നത്. പിന്നെ ആ ബിൽഡിങ്ങിൻ്റെ ലാസ്റ്റ് കണ്ടില്ലേ, ആ കോർണറിൽ രണ്ട് ക്യാമറ ഉണ്ട്. അപ്പോൾ അതിനില്ലതും ദാ ഇങ്ങനെ കേബിൾ അടിച്ചിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോയിക്കണത്. ഇങ്ങനെ ട്രങ്കിങ് അടിച്ച്, ട്രങ്കിങ് അല്ല sorry P V C conduit അടിച്ചിട്ട് ട്വൻറ്റി ഫൈവ് എം എമ്മിൻ്റെ അങ്ങനെ കൊണ്ടുപോയിട്ടാണ് ആ കോർണർ ഫിക്സ് ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് രണ്ട് ക്യാമറൻ്റെ ഇത് കാണിച്ചു തന്നു. ഇപ്പോൾ ഇത് നാല് അടുത്ത രണ്ട് ക്യാമറ അടുത്ത കോർണറിൽ കേട്ടോ, രണ്ട് ക്യാമറൻ്റെ വ്യൂ ആണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ കണ്ടില്ലേ നമ്മളെ ക്യാമറ ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ജസ്റ്റ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഹൈറ്റും ഡൗണ് അപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ചെയ്യണമെങ്കിലും ഞാൻ തന്നെ ചെയ്യണം. അവിടെ സ്ക്രീനിൽ പോയി നോക്കണം, പിന്നെ ഇവിടെ ഒന്ന് തിരിച്ചിട്ട് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവിടെ പോയി നോക്കി വന്ന് അങ്ങനെ അങ്ങനെ ചെയ്യണം. എന്താ ചെയ്യുക പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അടുത്ത കോർണർ, അടുത്ത ബിൽഡിങ്ങിൻ്റെ അടുത്തത് ആ ഭാഗത്താണ് കേട്ടോ. ആ വണ്ടി നിർത്തി ആ സൈഡിലാണ് അടുത്ത അടുത്ത രണ്ട് ക്യാമറ, അതായത് ആറാമത്തെ ക്യാമറ. അപ്പോൾ അതിന് കേബിൾ ഇതങ്ങനെ അടിച്ച് കൊടുന്ന് പി വി സി കോൺഡ്യൂട്ടിൽ അങ്ങനെ അടിച്ച് കൊടുന്നിട്ട് തന്നെയാണ് അതേ രീതിയിൽ തന്നെയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് കോൺഡ്യൂട്ട് അടിക്കണമെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, എൽബോ കാര്യങ്ങളോ ഓഫ്സെറ്റും കാര്യങ്ങളൊക്കെ അടിച്ചെടുക്കുമ്പോൾ തന്നെ കുറച്ച് ടൈം എടുക്കും. ഇതാ ഇവിടെ ഇത് നമ്മുടെ അഞ്ചാമത്തെ ക്യാമറയാണ് ഈ കാണുന്നത്. പിന്നെ തൊട്ട് ബാക്കിലായിട്ട് ആറാമത്തെ ക്യാമറ ഉണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും വർക്ക് ഒരു മൂന്ന് നാല് ദിവസമൊക്കെ എടുത്തത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ആറാമത്തെ ക്യാമറ. ഇനി രണ്ട് ക്യാമറയും കൂടി കാണിക്കാൻ ബാക്കിയുണ്ട്. അത് ബിൽഡിങ്ങിൻ്റെ ഇതേ ഇതിൻ്റെ ഓപ്പോസിറ്റിലെ കോർണറിൽ. ഇതാണ് നമ്മളെ ബിൽഡിങ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്താണ് ഇതിൻ്റെ കാർ പാർക്കിങ്ങിലാണ് ഇപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്യണത്. അതല്ലേ, അതാണ് അടുത്ത ഏഴ്, അതിൻ്റെ തൊട്ടപ്പുറത്ത് എട്ടാമത്തെ ക്യാമറ. പിന്നെ ഈ രണ്ട് സൈഡിൽ നിന്നും രണ്ട് കോൺഡ്യൂട്ട് വന്നത് കണ്ടില്ല. അപ്പോൾ ഒരു കോൺഡ്യൂട്ടിൽ രണ്ട് പൈപ്പ്, രണ്ട് ക്യാമറ ഉണ്ട്, മറ്റേ കോൺഡ്യൂട്ടിൽ രണ്ട് പൈപ്പ്. ചില ഭാഗത്തൊക്കെ ഫ്ലെക്സിബിൾ ഇട്ടിട്ടാണ് ചെയ്തിരിക്കണത്, കാരണം ടൈമിൻ്റെ ഇഷ്യൂ ഉണ്ട്. അതായത് പെട്ടെന്ന് വർക്ക് ഫിനിഷ് ചെയ്യണം. എന്നെക്കാത്ത ഒരുപാട് വർക്ക് അവിടെ പെൻഡിങ്ങിലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ എട്ടാമത്തെ ലാസ്റ്റത്തെ ക്യാമറ. ഓക്കെ, ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്തുള്ള ഭാഗം. അപ്പോൾ ദാ അവിടുത്തെ ഫിക്സിങ് ചെയ്തതാണിപ്പോൾ ഈ കാണുന്നത് ഈ രീതിയിൽ. ഇനി ഇതിൻ്റെ കണക്ഷൻ ചെയ്തിട്ടുള്ളൊരു വ്യൂ ഞങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള വൈഡും കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ ആ തലക്കന്ന് കാണിച്ചത് ഏഴാമത്തെ ക്യാമറയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് എട്ടാമത്തെ. അപ്പോൾ അങ്ങനെ എട്ട് ക്യാമറേൻ്റെ വർക്ക് ഫിനിഷായി.
അപ്പോൾ ഗൈസ്, കേബിൾ ഇതാ ഇങ്ങനെ വന്ന് ഇതാ നമ്മൾ ട്രങ്കിങ്ങിനകത്തോ അകത്തൂടെ ഇട്ട് ഇതാ ഇങ്ങനെ താഴെ വന്ന് ഇതാ ഇവിടെ എത്തിട്ടോ. ഇത് നമ്മളെ പവറിൻ്റെ കേബിള്. ഇത് ഇനി ഇതിൻ്റെ കണക്ഷൻ കൊടുക്കണം. പിന്നെ ഇതാ താഴെ കൂടി നമ്മുടെ ഇതാ ക്യാമറൻ്റെ കേബിൾ ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, എട്ട് കേബിള്. ഇത് പഴയ ഒരു സെറ്റപ്പാണ്, പഴയ ഡി വി ആറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. യു പി എസ്, മോണിറ്റർ, ഇതിന് സെപ്പറേറ്റ്. ഓക്കെ, ഇതിൽ തന്നെയാണ് എല്ലാം സെറ്റ് ചെയ്യണത്. അപ്പോൾ ഇതാകെ ഒരു അലമ്പായി കിടക്കണത് ഒന്ന് വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഇത് ടെർമിനേഷൻ ചെയ്യണം. അപ്പം ഞാനിവിടെ ഉപയോഗിക്കണത് ബി എൻ സി കണക്ടർ. എന്താ ഞാൻ ഉപയോഗിക്കണ ബി എൻ സി കണക്ടർ ഇതാണ് കേട്ടോ. രണ്ട് ടൈപ്പ് ബി എൻ സി ഉണ്ട്. ഇത് സ്പ്രിങ് ടൈപ്പ്, പിന്നെ ഇത് ക്രിമ്പിങ് ടൈപ്പാണ്. ഇത് ഔട്ട്ഡോറിലേക്കൊക്കെ ഇതാണ് യൂസ് ചെയ്യൽ കൂടുതൽ, ഇത് ഇൻഡോർ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉപയോഗിച്ചതിൽ എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നുന്നത് ഇതല്ല, ഈ ഒരു സംഭവമാണ്. ഇത് അടിപൊളിയാണ്. വൺ ടൈമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കേബിളിൽ സ്ലീവിലിടണം. പിന്നെ ഇത് സ്ലീവ് കളഞ്ഞിട്ട് അതിൽ കണക്ട് ചെയ്ത് ക്രിമ്പ് ചെയ്തിട്ട് കഴിഞ്ഞാണ്ടല്ലോ പക്ക പെർഫെക്റ്റായി അവിടെ ഇരിക്കും. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കണത് ഉണ്ട്, അതൊക്കെ ഈ എന്താ പറയുക, ഇതിലുള്ളത് മൊത്തം സ്പ്രിങ് ടൈപ്പാണ്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഡി വി ആർ ഒന്ന് ഷെയ്ക്കായാൽ മതി. അപ്പം തന്നെ എന്താണ്, ജസ്റ്റ് ഷെയ്ക്കാവുമ്പോൾ തന്നെ ഇത് ലൂസ് പെട്ടെന്നാവാൻ ചാൻസ് കൂടുതലാണ് ഈ സ്പ്രിങ് ബി എൻ സി കേട്ടോ. അപ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് ഈ ഈ മോഡൽ ബി എൻ സി ആണ്, അതായത് ക്രിമ്പിങ് ബി എൻ സി. പക്ഷേ അതിനെന്ത് വേണമെന്നറിയോ, ഇതാ ഈ ഒരു ടൂൾ ഉണ്ടെങ്കിൽ അത് നടക്കുള്ളൂ. ഇത് ബി എൻ സിൻ്റെ ക്രിമ്പിങ് ടൂളാണ്. ഓക്കെ, അപ്പോൾ വർക്ക് അപ്പം ഇനി ടെർമിനേഷൻ്റെ പരിപാടിയാണ് ബാക്കി. അപ്പോൾ അതാ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ചെയ്തതിന് ശേഷം ഞാൻ ഓക്കെ കണക്ഷൻ കൊടുത്ത് ചാലു ആക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ബി എൻ സി ചെയ്യാൻ അറിയാത്തവർക്ക് ക്രിമ്പിങ് ചെയ്യണ ബി എൻ സി എങ്ങനെ ചെയ്യാന്നുള്ളത് വീഡിയോ എടുക്കാനും കഴിയാത്തതുകൊണ്ടാണ്, കാരണം ഞാൻ ഒറ്റയ്ക്കാണ്, വേറെ ആളില്ല. ഓക്കെ, അപ്പോൾ ശരി ഗൈസ്, അപ്പോൾ എന്നാലും ഞാൻ അത് ടെർമിനേഷൻ ചെയ്യട്ടെ, എന്നിട്ട് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മുടെ പവർ സപ്ലൈ ഡി ബി ട്ടോ. അപ്പോൾ ഇതിൽ കണക്ഷൻ കൊടുത്തു. ഇനി ഇതിൻ്റെ എ സി കണക്ഷനും കൂടി കൊടുക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റപ്പാണ് നമ്മളെ പവർ കൊടുത്തത്. പിന്നെ ഇതുണ്ടല്ലേ, ഇതാണ് നമ്മളെ B N C crimping type. Okay, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബി എൻ സി ആണിത്. നല്ലൊരു ലോങ് ലൈഫ് കിട്ടും ഇത് ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതെല്ലാ കേബിളിലും സപ്പോർട്ടാവില്ല. പിന്നെ ഇത് നമ്മൾ ഡി വി ആർ ഉണ്ട്. അപ്പോൾ ഡി വി ആറിൽ കണക്ട് ചെയ്തിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, നമ്മളെ വർക്ക് ഫിനിഷ് ആയിട്ടോ. ഇതാണ് നമ്മളെ പവർ സപ്ലൈ. ഇതിൽ പതിനെട്ട് ക്യാമറ കണക്ട് ചെയ്യട്ടോ. പക്ഷേ ഇതിൽ നമ്മൾ ആകെ എട്ട് ക്യാമറ ഉള്ളൂ നമ്മൾ ഫിക്സ് ചെയ്തില്ല, അത് മാത്രമേ കണക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് ഫിനിഷായി. ഇത് ആദ്യത്തെ ടീം ചെയ്താണ് കേട്ടോ. ഇത് പവർ സപ്ലൈ, ഇത് വേറെ ഏതോ കമ്പനി ഇതാണ്, ഈ പഴയത് അലമ്പായി കിടക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ പഴയ സിസ്റ്റം, ഇതേപോലെ ഇവിടെ തന്നെ ഉണ്ട്, ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഡി വി ആർ ഇവിടെയാണ് സെറ്റ് ചെയ്തത്. പിന്നെ പഴയ യു പി എസിൽ തന്നെയാണ് കണക്ട് ചെയ്തത്. പിന്നെ അതാണ് മോണിറ്റർ.
അപ്പോൾ ഇതാണ് നമ്മുടെ വിഷ്വൽസ് കേട്ടോ, ക്യാമറൻ്റെ വിഷ്വൽസ്. ഇത് ജസ്റ്റ് ഞാൻ ഫിക്സ് ചെയ്ത ഒരു സെറ്റപ്പിലുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇത് അലൈൻമെൻറ്റ് ചെയ്യാനുണ്ട് കേട്ടോ, അലൈൻമെൻ്റ് എല്ലാം ചെയ്യാനുണ്ട്. കണ്ടോ നിങ്ങൾ, അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നല്ല വൈഡ് വ്യൂ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി രാത്രി വിഷ്വൽസ് ഒന്നും ഇപ്പം എനിക്ക് കാണാൻ പറ്റ പറ്റൂല, കാണിക്കാൻ പറ്റില്ല. അത് ഞാൻ പിന്നെ നോക്കിയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ എന്താണ് വ്യൂ കാണുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല ക്ലിയർ ഉണ്ട്. പിന്നെ ഈ മോണിറ്ററിൽ ഞാൻ വീഡിയോസ് എടുത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയൂല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻസ്റ്റാളേഷൻ ടോട്ടൽ കഴിഞ്ഞിട്ട് ഒരു സെറ്റപ്പ്.
അങ്ങനെ നമ്മൾ വർക്കെല്ലാം ഫിനിഷ് ആയിട്ടോ. ഞാൻ ഈ വീഡിയോ ഫസ്റ്റ് മുതൽ അവസാനം വരെ കണ്ട ആൾക്കാരുണ്ട്, ഈ സംഭവം നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്താ ചെയ്യുക, എന്നെ കൊണ്ട് അത്രയ്ക്ക് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റുള്ളൂ. ഞാനെപ്പോഴും പറയലുണ്ട്, എനിക്ക് ഫുൾ ഡീറ്റെയിൽ കണക്ഷൻ കാണിച്ച് തരാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടല്ല, അതിന് പറ്റാത്തതുകൊണ്ടാണ് സാഹചര്യം, അതാണ് പ്രശ്നം. ഞാൻ ഒറ്റക്കാണ്, എപ്പോഴെങ്കിലും ഈ കേബിൾ വലിക്കാൻ നിനക്ക് ആരെങ്കിലും ഹെൽപ്പിനുണ്ടാവും, അതാണ് മെയിൻ പ്രശ്നം. ഓക്കെ, അപ്പോൾ വർക്ക് ഫിനിഷായി. ഇതാ എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചു. ഇത് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മുടെ ഡി വി ആർ ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ പവർ സപ്ലൈ ഇതാണല്ലേ നമ്മളെ മോണിറ്റർ, ഇതാണ് സ്റ്റാർ ട്രാക്കിൻ്റെ ശരിക്കും ഒരു ടി വി ആണിത്. പിന്നെ ഇത് പഴയ മോണിറ്റർ, പിന്നെ ഡി വി ആർ അതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഇത് പവർ സപ്ലൈ, ഇതിപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്ത് പുതിയ പവർ സപ്ലൈ.
ഓക്കെ, ഇതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക്, ഷെയർ, പിന്നെ subscribe for bell icon. Okay, അടുത്ത വീഡിയോയിൽ കാണാൻ ബൈ.
ചെറിയൊരു കഥ പറഞ്ഞു കേട്ടോ. അതാണ് ബിൽഡിങ്ങിൻ്റെ പുറത്തുള്ളൊരു അവസ്ഥ. അതായത് ഇതിലുണ്ടല്ലേ കുറേ ഡിസൈനും കാര്യങ്ങളൊക്കെ വരച്ചു വെച്ചിരിക്കണു. ആരൊക്കെ രാത്രി വന്ന് ചെയ്ത പണിയാണ് കുട്ടികൾ. അപ്പോൾ അതിനൊക്കെ ഒരു സേഫ്റ്റി സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ക്യാമറ വെച്ചത്. ഇത് പെട്ടെന്നുണ്ടായ ഒരു വർക്കായിരുന്നു. എല്ലാം ചടപടവനെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ലാൻഡ് ലോഡ് ഫിക്സ്, അതായത് ഇതിൻ്റെ അർബാബ് പറഞ്ഞു പെട്ടെന്ന് ക്യാമറ ഫിക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പെട്ടെന്ന് ഈ ഒരു രീതിയിൽ ചെയ്തത് കേട്ടോ. അപ്പോൾ പുറത്തുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ ബിൽഡിങ്. ഈ ബിൽഡിങ്ങിൻ്റെ പാർക്കിങ്ങിലാണ് ഇപ്പോൾ നമ്മൾ ക്യാമറ വെച്ചത്. ഓക്കെ, അപ്പോൾ പുറത്തുനിന്നുള്ള വിഷ്വൽസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ഈ വീഡിയോയിലില്ല. അപ്പോൾ എന്തായാലും പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.